അതെ അതെ. ഓ, കഥയുടെ ആ ഒരു ഇത് കേട്ടപ്പോഴത്തേന് അങ്ങനെ ഒരു
പക്ഷേ അത് നമുക്ക് ഷൂട്ടിംഗ് തുടങ്ങിയപ്പോ നമ്മുടെ ഇതെല്ലാം നമുക്ക് അന്നേരം
അതെ അതെ ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുക.
ഇത്രയും കഷ്ടപ്പെട്ട ആ ചേട്ടൻ എടുത്ത് സിനിമ വിജയിപ്പിക്കാൻ വേണ്ടിയാണ് പുനലൂരിൽ നിന്ന് പന്തളം വരെ ഞാൻ ചെന്നത്. അന്നേരം ഈ ഒരു പുള്ളിക്കാരൻ വന്ന് നമ്മുടെ നായനെ വിളിച്ചുകൊണ്ടങ്ങ് പോകണം. ഇയാൾ വീഡിയോ ഇട്ടിട്ട് എന്താ പ്രയോജനം എന്നൊക്കെയാണ് എന്നോട് ചോദിച്ചത്. ഇത് കണക്കത്ത് ഒരാൾ വിചാരിച്ചാൽ പോരെ ആ പാവത്തിന്റെ സിനിമ ഇതെല്ലാം ബാധിക്കാൻ. ഈ ചേട്ടന്റെ സന്തോഷം കണ്ടാൽ മതി, നമ്മുടെ മനസ്സ് നിറയും. പുള്ളിക്കാരന്റെ സിനിമ കാണാൻ വേണ്ടി നമ്മൾ പന്തളത്തെത്തിയിരിക്കുകയാണ്. ആഗ്രഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും മുന്നിൽ രോഗമൊന്നും ഒന്നുമല്ല.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Abhiram Sundar. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. നമ്മൾ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്ന ഒരാളുടെ അടുത്താണ് എത്തിയിരിക്കുന്നത്. അതായത് നമ്മൾ തന്നെ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, കുറവുകൾ കഴിവാക്കിയ ഒരു ചേട്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒരുപാട് സന്തോഷം തോന്നി. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ പരിമിതികളെല്ലാം വെച്ച് ഒരു സിനിമ ചെയ്തിരിക്കുകയാണ്. അപ്പൊ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യമാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഒരുപാട് സന്തോഷം തോന്നി കണ്ടപ്പോൾ. ഇപ്പം എത്ര വർഷമായി നമ്മളിത് തുടങ്ങിയിട്ട്?
പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം ആ
അത്രയായി. ഓക്കെ ഓക്കെ. അന്നേരം കണ്ടില്ല, നമുക്ക് എടുത്തോ എടുത്തെടുത്തോ, അതൊന്നും കുഴപ്പമില്ല, എടുത്തോ.
ഓ
അതാ നിങ്ങളെ പോലുള്ളവരുടെ സപ്പോർട്ടാണ് കയറി കയറി പോകേണ്ടത്.
ഓർമ്മയുണ്ടോ? ഞാൻ വിളിച്ചിരുന്നു ഇടയ്ക്ക് സലീം.
അപ്പൊ ഈ ഒരു മൂവിയുടെ നായകന്റെ കൂടെയാണ്. ചേട്ടാ പേരെന്താ?
Safe Kayamkulam Safe.
Safe. Okay, Safe. ഓ, variety പേരാണല്ലോ. കായംകുളം സ്ഥലം അല്ലേ?
അതെ അതെ,
ഓക്കെ, ഫസ്റ്റ് മൂവി അല്ലേ? ഓക്കെ ഓക്കെ. എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഇങ്ങനെ ഇത്രയും ഈ പറഞ്ഞ ഒരു ലിമിറ്റുള്ള ഒരു ബുദ്ധിമുട്ടുള്ള ഒരാള് ഒരു സിനിമയ്ക്ക് വന്ന് അഭിനയിക്കുക എന്ന് ചോദിച്ച് വിളിക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് വിചാരിക്കും? ചിലപ്പോ കളിയാക്കാൻ വിളിക്കുവാണ്.
കളിയാക്കുന്നു.
അന്ന് എങ്ങനെയായിരുന്നു വിളിച്ചപ്പോ തോന്നിയത്?
ഫസ്റ്റ് ഈ കഥയൊക്കെ കാര്യം എന്നെ സെലക്ട് ചെയ്തു.
ആ,
ഈ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തന്നെ ഡൗട്ടായിരുന്നു, പുള്ളിയെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന്.
ഈ പുള്ളി ഇത് ചെയ്യുവോന്നല്ലേ? ചെയ്ത് അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുമായിരിക്കാം.
സിനിമയെന്ന് പറയുന്ന സിനിമയെന്ന് പറയുന്ന കാര്യം നോർമലായിട്ട് ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റും, നമ്മൾ ഫോണിൽ വീഡിയോ എടുക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ.
അതെ അതെ അതെ.
അപ്പം അന്ന് എനിക്കൊരു അതിശയമായിരുന്നു.
ആ
പിന്നെ ഞാൻ പിന്നെ സിനിമയിലോട്ട് ഇറങ്ങാൻ നിൽക്കുന്നതുകൊണ്ട് ഞാൻ എന്തായാലും വിചാരിച്ചു എന്തായാലും റിസ്ക് എടുത്തേ പറ്റൂ.
അതെ അതെ അതെ.
അപ്പം എന്തായാലും ഒന്ന് റിസ്ക് എടുത്ത് നോക്കാം.
ഓ,
അങ്ങനെ ഓക്കെ ആയി. രണ്ടു മൂന്ന് ദിവസം ഒരു ബുദ്ധിമു ബുദ്ധിമുട്ടും
ആദ്യം നമുക്ക് ഭയങ്കര, കാരണം പുള്ളി നമുക്ക് സംസാരിക്കുന്നത് തന്നെ ഞാൻ അടുത്ത് നിന്ന് കുറച്ചു നേരം സംസാരിച്ചപ്പോൾ എനിക്ക് ഒരു രണ്ട് സെക്കൻഡ് ഞാൻ ഇരുന്ന് ആലോചിക്കാം, അയ്യോ എന്താ പറയുന്നത്, പിന്നെ ആലോചിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത്. അപ്പൊ അത്രയും ലിമിറ്റിൽ നിൽക്കുമ്പോൾ നമ്മളൊരു സിനിമ ചെയ്യുമ്പോഴും അത്രയും സമയം എടുക്കുമല്ലോ.
ആ അത് ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ നമുക്ക്.
ഉള്ളായിരുന്നു,
രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കമ്മ്യൂണിക്കേഷൻ റെഡി ആകുമ്പോഴത്തേക്ക് പുള്ളി പറയുന്നത് നമുക്ക് ക്ലിയർ ആവും, നമ്മൾ പറയുന്നതും പുള്ളിക്ക് ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്.
ക്ലിയർ ആവും. ഓക്കെ ഓക്കെ.
അപ്പം രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് സെറ്റായി.
ആ
അപ്പൊ തന്നെ നമ്മൾ തന്നെ അതിശയിച്ചു പോയി. നമ്മൾ നമ്മൾ ആദ്യം വിചാരിച്ച പോലെ അല്ലല്ലോ.
അതെ അതെ അതെ.
ഡയറക്ടർ എന്ന് പറയുന്ന രാകേഷ് സാറ് നമ്മൾ ആദ്യം കഥ വന്ന് പറഞ്ഞപ്പോ നമ്മൾ വിചാരിച്ചു ഇത് അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ.
ആ അതെ അതെ. ഓ, കഥയുടെ ആ ഒരു ഇത് കേട്ടപ്പോഴത്തേന് അങ്ങനെ ഒരു
പക്ഷേ അത് നമുക്ക് ഷൂട്ടിംഗ് തുടങ്ങിയപ്പോ നമ്മുടെ ഇതെല്ലാം നമുക്ക് അന്നേരം
അതെ അതെ ഇന്റർവ്യൂ എടുത്തു
പടം നല്ല രീതിയിൽ പോകുന്നുണ്ട്. എല്ലാവരും വന്ന് കാണണം പടം.
എല്ലാരും കാണണം അല്ലേ?
കാരണം നിങ്ങൾ ഈ നിങ്ങളെപ്പോലെ സഹായിക്കാണ്ട് ഈ പടം ഇത് തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമേ ഇന്ന് അടുത്ത വഴിയിലേക്ക് പോകാൻ പറ്റുള്ളൂ.
അതെ അതെ, ഉറപ്പായിട്ടും നമ്മള് ഈ മലയാളികൾ മാത്രം വിചാരിച്ച പോരെ.
കാരണം ഇതിപ്പോൾ കുറച്ച് പുതുമുഖങ്ങൾ പിന്നെ ഈ കുറച്ച് പുതുമുഖങ്ങൾ പടമാണ്.
പുതുമുഖങ്ങളെ വെച്ച് ചെയ്ത പടം.
അപ്പോൾ അതുകൊണ്ട് വലിയ ക്യാൻവാസ് ഇല്ല.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ എന്നെ കൊണ്ടാവുന്ന ചെയ്തു.
അതെ അതെ, ചേട്ടനെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ആ പരിമിതികളെല്ലാം വെച്ച് മാക്സിമം ഔട്ട്പുട്ടിൽ തന്നെ ഈ ഒരു പടം ചെയ്തിട്ടുണ്ട്. നേരത്തെ പരിചയപ്പെട്ട സത്യം പറഞ്ഞാൽ എന്നെയും ചേട്ടൻ അഭിനയിപ്പിച്ചേനെ അല്ലേ?
തീർച്ചയായിട്ടും.
ഞങ്ങൾ ഇപ്പോഴായി പോയി പരിചയപ്പെട്ടത്. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നുന്നു. ഒരു ഒത്തിരി പേര് നാട്ടുകാരെല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരനെ. അപ്പൊ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കണം. ചേട്ടന്റെ പടം കാണാൻ വേണ്ടി നമ്മൾ പുനലൂരിൽ നിന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. വളരെ കുറച്ച് തിയേറ്ററുകൾ മാത്രമാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത് അല്ലേ?
ആ
അപ്പൊ നമുക്ക് ഇനിയും ഒരുപാട് തിയേറ്ററുകൾ വേണം. അപ്പം ഈ ഒരു സിനിമ, ഈ ഒരു കുഞ്ഞു സിനിമ നമുക്ക് പല സ്ഥലങ്ങളിലേക്ക് എത്തിക്കണം. ഇതുപോലൊരു സിനിമ ചെയ്യുക എന്ന് തന്നെ പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പൊ അതിങ്ങനെ ഓരോ സ്ഥലത്തിലേക്ക് എത്തിക്കണ്ടേ?
കാരണം കാരണം ഇത് എന്നെ പോലെ ആൾക്കാർക്കൊരു ഒരു മോട്ടിവേഷൻ.
മോട്ടിവേഷൻ ഉറപ്പായിട്ടും. പിന്നെ അത് ചേട്ടനെ പോലുള്ളവർക്ക് മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഇത് എല്ലാവർക്കും ഒരു മോട്ടിവേഷനാ. ചേട്ടന് ഒരു റോളും ഇല്ല.
കാരണം പോലെ അവരും ഈ രംഗത്തേക്ക് വരണം.
വരണം. അതെ അതെ അതെ.
കാരണം ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേര് കാണുമല്ലോ. അപ്പൊ അവരും ഇത് കണക്ക് മുന്നോട്ട് വരണം അല്ലേ?
വേണം.
അപ്പൊ അതാണ് ചേട്ടന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും പരിമിതികളിൽ നിന്ന് ഇതുപോലൊരു സിനിമ, സിനിമയുടെ പേര് കളം അറ്റ് ട്വന്റി ഫോർ അല്ലേ?
ആ
അപ്പൊ നല്ലൊരു പേരും തന്നെയാണ്. അപ്പൊ നേരത്തെ ഇപ്പൊ നമ്മുടെ ഏത് തിയേറ്ററിലായിരുന്നു ഇപ്പൊ പോയിട്ട് വന്നേ?
എന്തും കാര്യങ്ങൾ
കായംകുളം. അപ്പൊ കായംകുളം തിയേറ്ററിലെ ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം നല്ല അഭിപ്രായം.
എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു.
കെട്ടി കെട്ടിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അയ്യോ കുഴപ്പമില്ല, അവര് ഭയങ്കര രീതിയിൽ സന്തോഷമൊക്കെ പ്രകടിപ്പിച്ചല്ലേ?
ആ
പോരെ, അത്രയും സന്തോഷം പോരെ നമുക്ക്, അത് തന്നെ വലിയ കാര്യമല്ലേ?
മതി.
എന്തായാലും ഈ പറഞ്ഞ രീതിയിൽ മാക്സിമം എല്ലാവരും വരിക. നമ്മൾ സിനിമ കാണാൻ വേണ്ടി കയറാൻ നിൽക്കുകയാണ്. ചേട്ടൻ നാട്ടുകാരൊക്കെ ഇവിടെ ഉണ്ട്. ഒരുപാട് പേര് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എല്ലാവരും വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പടം ഉടനെ ഓണാവട്ടെ,
അടുത്ത പടം ഒരു നല്ല പടം, ഒരു ഗംഭീര പടം.
ഗംഭീര പടം. അതാ അതിന് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
അത് തീർച്ചയായിട്ടും അത് അത് കുറച്ച് ആർട്ടിസ്റ്റിനെ ആ
അതിലെന്നെ വിളിക്കണം ആണല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ അടുത്തൊരു പടം ഉടനെ ചെയ്യുന്നുണ്ട്. പറഞ്ഞില്ലേ, നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, ചെയ്യാൻ പറ്റുന്ന അത്ര മാക്സിമം ചെയ്യുക, അത്രേ ഉള്ളൂ. ഹലോ, അപ്പൊ അതാണ് മാക്സിമം ട്രൈ ചെയ്യുക. അപ്പൊ ഇത്ര എങ്ങനെ ഇന്നത്തെ കൊച്ചുകൂടി മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരുടെ അടുത്തേക്ക് എത്തിക്കുക. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ. ഒരു ടാറ്റ കൊടുത്തേരെ.
അതെ.